വൃത്തിസ്ഥമാം അറിവിൽ വിശ്വവുമില്ലതിൻ്റെ വിത്താമവിദ്യയതുമില്ല വിളക്കു വന്നാൽ. അദ്ദിക്കിലെങ്ങും ഇരുളില്ലുടനങ്ങു വർത്തിവിട്ടാൽ വിളക്കു പൊലിയുന്നിരുളും വരുന്നു. വൃത്തിസ്ഥമാം അറിവിൽ വിശ്വവുമില്ലതിൻ്റെ വിത്താമവിദ്യയതുമില്ല വിളക്കു വന്നാൽ. അദ്ദിക്കിലെങ്ങും ഇരുളില്ലുടനങ്ങു വർത്തിവിട്ടാൽ വിളക്കു പൊലിയുന്നിരുളും വരുന്നു. വൃത്തിസ്ഥമാം അറിവിൽ വിശ്വവുമില്ല, അതിൻ്റെ വിത്താം അവിദ്യ അതുമില്ല. ഇതാണ് ആദ്യം പറയുന്നത്. നോക്കൂ, നമ്മൾ സാമാന്യമായി ലോകത്തിൽ നിരന്തരം വിഷയങ്ങളെ അറിഞ്ഞുകൊണ്ടാണ് ജീവിക്കുന്നത്. നിരന്തരം കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, ഈ അഞ്ചിലൂടെയും നമ്മൾ വിഷയങ്ങളെ അറിയുന്നു. ഈ അഞ്ചറിവുകളും മനസ്സിൽ ചേരുന്നു, മനസ്സവയെ ചേർക്കുന്നു, ബുദ്ധി അവയെ നിശ്ചയിക്കുന്നു. ഇതേ സമയത്ത് ചിത്തം അവയെ ശേഖരിച്ചു വെക്കുന്നു. പിന്നെ ചിത്തത്തിൽ നിങ്ങോട്ട് സ്മൃതി വരുന്നു. അപ്പോൾ ഈ മനസ്സ് എന്നുള്ളതിലേക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് അഞ്ച് ദ്വാരങ്ങൾ, വേറെ ഭാഗത്ത് നിന്ന് ഒരു ദ്വാരം, ചിത്തത്തിൽ നിന്ന് ഒറ്റ ദ്വാരം മനസ്സിലേക്ക് എന്ന് വിചാരിച്ചോളൂ. അങ്ങനെ ആരും ഉറപ്പിച്ചു കളയരുതേ, സങ്കല്പം മാത്രമാണ് പറയണത്. അതായത് അതാണ് സ്മൃതിരൂപമായിട്ട് വരുന്നത്. മറ്റത് ഇന്ദ്രിയങ്ങളിലൂടെയുള്ള വിഷയജ്ഞാനങ്ങൾ. ഇത് രണ്ടും മനസ്സിലേക്കാണ് വരുന്നത്. ഈ മനസ്സിലുണ്ടാവുന്ന സങ്കല്പ വികല്പാത്മകമായതിനെ നിശ്ചയിക്കുകയാണ് ബുദ്ധിയുടെ ധർമ്മം. ഇങ്ങനെയാണ് നമ്മൾ അറിഞ്ഞുകൊണ്ട് ജീവിക്കണം. അപ്പൊ എന്തൊക്കെ അറിയുന്നു എന്ന് ചോദിച്ചാൽ, ഒന്ന് അഞ്ചിന്ദ്രിയങ്ങൾ വഴിക്ക് അറിയുന്നു, രണ്ട് സ്മൃതി ചിത്തം വഴിക്ക് ഇങ്ങോട്ടും അറിയുന്നു. ഇതാണ് നമ്മുടെ മൊത്തം അറിവുകളുടെ ആകത്തുക.
ഈ അറിവ് നമ്മൾ നേടുന്നത് വൃത്തിജ്ഞാന പ്രക്രിയയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ വൃത്തിജ്ഞാന പ്രക്രിയ എന്ന് പറഞ്ഞാൽ വേദാന്തത്തിന്റെ ദൃഷ്ടിയിൽ ഇതിൽ ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടാവാം. ഉദാഹരണം പറഞ്ഞാൽ ഒരു പദാർത്ഥത്തെ നിങ്ങൾ കാണുമ്പോൾ ആ പദാർത്ഥഗതമായ പ്രകാശം നമ്മുടെ കണ്ണിലേക്ക് പതിച്ച്, കണ്ണിൻ്റെ സ്ക്രീനിൽ പതിച്ച്, ആ സ്ക്രീനിൽ നിന്ന് സംവേദനങ്ങൾ മസ്തിഷ്കത്തിലേക്ക് പോയി അങ്ങനെ തിരിച്ചറിയുന്നു എന്ന് പറയാം. അതിനെ നമ്മൾ എതിർക്കുന്നില്ല. ഇത് കണ്ണ് പോലെ തന്നെ മറ്റെല്ലാം, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇതിലൊക്കെ ഇങ്ങനെ തന്നെ അതത് സംവേദനം എത്തുന്നു, അത് തിരിച്ചറിയുന്നു. വേദാന്തശാസ്ത്രം ഈ പ്രക്രിയയെ വിഭജിക്കുന്നത് രണ്ടായിട്ടാണ്, രണ്ട് ഘട്ടമായിട്ടാണ്. അതിലൊന്നാം ഘട്ടം, ഇത് രണ്ടും ഒരു സെക്കൻഡിൻ്റെ അനേകായിരത്തിലൊരംശം കൊണ്ട് നടക്കും, ഒരുപാട് സമയമൊന്നും വേണ്ട, നമുക്ക് പറയാൻ സമയം വേണമെന്നേ. ഒന്നാം ഘട്ടം, നമ്മുടെ അന്തഃകരണം ആ വിഷയാകാരമായി തീരുന്നു. ഇതാണ് ഒന്നാം ഘട്ടം. ഇപ്പൊ ഞാൻ ഈ മൈക്രോഫോൺ കാണുന്നു എന്ന് പറയുമ്പോൾ ആദ്യം സംഭവിക്കുന്നത് ഈ മൈക്രോഫോണിൻ്റെ ആകാരത എൻ്റെ അന്തഃകരണത്തിൽ രൂപപ്പെടുന്നു എന്നുള്ളതാണ്. അതിന് കണ്ണ് വേണം, മനസ്സ് വേണം, ബുദ്ധി വേണം, ഒക്കെ വേണം. അവയെ ബന്ധിപ്പിക്കുന്ന നാഡീവ്യവസ്ഥ വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ, അല്ലെങ്കിൽ നടക്കില്ല. ഇതെല്ലാം ഉണ്ട്, അതുകൊണ്ടും ഇത് മൈക്രോഫോണിൻ്റെ രൂപം എൻ്റെ ഉള്ളിൽ പതിയില്ല. അതൊരു കൃത്യം പ്രവേഗത്തിൽ പ്രവർത്തിക്കണം. ആ വേഗത്തിന് അല്പം മാറ്റം വന്നാൽ ഇത് മൈക്രോഫോണായിട്ടൊന്നും എനിക്കറിയാൻ കഴിയില്ല. വളരെ വളരെ സുഘടിതമായൊരു വ്യവസ്ഥയാണ്. ശരി, അപ്പൊ എൻ്റെ അന്തഃകരണം ഈ മൈക്രോഫോണിൻ്റെ ആകാരതയെ പ്രാപിച്ചു. ഇങ്ങനെ ഒരേ സമയത്ത് നമ്മുടെ അന്തഃകരണം ആയിരം ആയിരം ആയിരമായി പിരിയാനുള്ള കഴിവുണ്ട്. ഇപ്പൊ നമ്മളിലൊക്കെ എത്ര വൃത്തിയുണ്ടെന്ന് ചോദിച്ചാൽ ആർക്കും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. ആയിരക്കണക്കിന് വൃത്തികൾ ഇപ്പൊ നമ്മളിൽ ഓരോരുത്തരിലുണ്ട്. അതിലൊരു 30-ഓ 40-ഓ വൃത്തിയൊക്കെ ആയിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത്, അത്രയേ ഉള്ളൂ. അതൊന്നല്ല, എണ്ണമറ്റ വൃത്തികൾ ഇപ്പൊ ഉണ്ട് നമ്മൾ. അടുത്ത ഘട്ടത്തിൽ ഈ അന്തഃകരണത്തിൽ രൂപപ്പെട്ട മൈക്രോഫോണിനെ ഞാൻ പ്രകാശിപ്പിക്കുന്നു.
അപ്പൊ ഞാൻ ഈ മൈക്രോഫോണിനെ പ്രകാശിപ്പിച്ചപ്പോൾ ഞാനാകുന്ന ചിതാഭാസൻ, ഞാനാകുന്ന ചിതാഭാസൻ, ചിതാഭാസൻ എന്ന് പറഞ്ഞാൽ ചിത്തിന്റെ അന്തഃകരണത്തിലുള്ള പ്രതിബിംബം, ജീവാത്മാ. ഞാനാകുന്ന ജീവാത്മാവ്, ഞാനാകുന്ന ചിതാഭാസൻ ഈ എൻ്റെ അന്തഃകരണത്തിലുണ്ടായ ഈ മൈക്രോഫോണിൻ്റെ ആകാരതയെ പ്രകാശിപ്പിച്ചപ്പോഴാണ് ഇത് മൈക്രോഫോണാണെന്നുള്ള ബോധം എനിക്കുണ്ടായത്. അപ്പൊ ഇത് മൈക്രോഫോണാണെന്നുള്ള ബോധം എനിക്കുണ്ടാവാൻ ഒരു സെക്കൻഡിൻ്റെ ആയിരത്തിലൊന്ന് സമയം വേണ്ട. പക്ഷേ ഈ സങ്കീർണ പ്രക്രിയ അതിനിടയ്ക്ക് നടന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിലെ സമസ്ത വിഷയങ്ങളെയും ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളെന്നൊന്നും വ്യത്യാസമില്ല അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്നത്. വളരെ സങ്കീർണ പ്രക്രിയയാണത്, വളരെ സങ്കീർണമാണ്. നമ്മുടെയൊക്കെ ഈ പ്രക്രിയയുടെ സൂക്ഷ്മത കാലം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ഗവേഷണ വിഷയമാകട്ടെ. അങ്ങനെ ഗവേഷണങ്ങളിലൂടെ കൂടുതൽ കൂടുതൽ അറിയാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്. കാരണം അത്ര ചെറിയൊരു അംശമേ നമുക്കിപ്പോൾ അറിയുള്ളൂ. നമ്മുടെയൊക്കെ മസ്തിഷ്ക ഘടനയോ മസ്തിഷ്ക പ്രവർത്തനങ്ങളോ വളരെ ചെറിയൊരു ശതമാനം ഇന്നും നമുക്ക് അറിയൂ എന്നുള്ളതൊരു സത്യമാണ്. പക്ഷെ നാളെ കൂടുതൽ കൂടുതൽ ശാസ്ത്രം മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കൂടുതൽ അറിയും, കൂടുതൽ കൂടുതൽ മേഖലകൾ അറിയും. അതുകൊണ്ട് എപ്പോഴും പക്വജ്ഞാനി അറിയില്ല എന്നുള്ള അറിവ് സൂക്ഷിക്കുന്ന ആളാണ്. ഏതെങ്കിലും ഒരു മേഖലയിൽ പഠിച്ചു തുടങ്ങുന്ന ആള് എല്ലാം അറിഞ്ഞു എന്നുള്ള മട്ടിലാണ് നിൽക്കുക, എനിക്കറിയാത്തൊരു വിഷയമില്ല എന്നുള്ള മട്ടിലാണ്. പക്ഷെ കൂടുതൽ കൂടുതൽ പഠിക്കുന്നതോറും നമുക്ക് മനസ്സിലാവും, അളവറ്റ അറിവിൻ്റെ മേഖലയിൽ ഒരു അഗ്രം പോലും ഞാൻ കണ്ടിട്ടില്ല. അത് ശ്രദ്ധിക്കുക. പിന്നെ രണ്ട് നിലപാടവിടെ സാധിക്കും കേട്ടോ. ഒന്ന്, ഇതിൻ്റെ ഒരു അഗ്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്നുള്ളൊരു നിലപാട്. രണ്ടാമത്തെ നിലപാട്, ഈ അറിവൊക്കെ എൻ്റെ ഉള്ളിലൂടെ പ്രവർത്തിച്ചോട്ടെ, ഞാനായിട്ടിപ്പോൾ ഇതൊന്നും. രണ്ട് പ്രഗത്ഭന്മാരായ സംഗീതജ്ഞന്മാരുടെ വാക്കുകൾ ഇവിടെ ഓർമ്മിക്കുകയാണ്. അതിപ്രഗത്ഭന്മാരായ രണ്ട് സംഗീതജ്ഞന്മാർ. ഒന്ന് യേശുദാസാണ്. അദ്ദേഹം പറഞ്ഞു, സംഗീതശാസ്ത്രത്തിൻ്റെ ഒരു അഗ്രം പോലും ഞാൻ കണ്ടിട്ടില്ല. ഇതൊരു കടലാണെങ്കിൽ അതിലൊരു തീരത്തിരിക്കുന്ന വിദ്യാർത്ഥിയാണ് ഞാൻ.
യേശുദാസിന്റെ വാക്കുകളാണ്. ഡോക്ടർ ബാലമുരളീകൃഷ്ണൻ അവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഏയ് ഞാൻ പാട്ടിനെ കുറിച്ച് ഒന്നും പഠിക്കില്ല, പാട്ട് എന്നിലൂടെ പ്രവർത്തിക്കുകയാണ്. ഞാനതിന്റെ തീരത്തിരിക്കുന്ന ആളുമല്ല, ഒന്നുമല്ല, എല്ലാം എന്നിലൂടെ പാട്ട് പ്രവർത്തിക്കുന്നു, ഞാൻ പാട്ടിലൊന്നും പോണില്ല. രണ്ടും നല്ല കാഴ്ചപ്പാടാണ്, രണ്ടും പക്വമായ കാഴ്ചപ്പാടുകളാണ്. ഇതുപോലെയാണ് എല്ലാ ശാസ്ത്രങ്ങളും. അത് എന്താ പറയേണ്ടത്, ആസ്ട്രോഫിസിക്സ് എന്നോ സ്പേസ് ടെക്നോളജി എന്നോ അല്ലെങ്കിൽ ന്യൂറോളജി എന്നോ ഒരു വ്യത്യാസവുമില്ല. ഏത് ശാസ്ത്രത്തിലും നമ്മൾ പ്രവേശിക്കുന്നതിനനുസരിച്ച് മനസ്സിലാവും ഞാനൊരു തുമ്പേ കണ്ടിട്ടുള്ളൂ, ഇനി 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 മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ പിന്നെ ഇത് മനസ്സിലാക്കുക, അതൊക്കെ എന്നിലൂടെ പ്രവർത്തിച്ചോട്ടെ, കഴിഞ്ഞു. രണ്ടായാലും നല്ലതാണ്, നമ്മൾ അതിനോട് ബന്ധിക്കപ്പെടില്ല, അല്ലെങ്കിൽ ബന്ധിക്കപ്പെടും. അപ്പോ ഞാൻ എൻ്റെ അന്തഃകരണത്തിൽ വിഷയാകാരത രൂപപ്പെട്ടു, അതാണ് വൃത്തി. ഈ വൃത്തി രൂപപ്പെടുന്നതിന് വൃത്തിവ്യാപ്തി എന്നാണ് വേദാന്തത്തിൽ പറയുക. വൃത്തിവ്യാപ്തി. എൻ്റെ ഉള്ളിൽ ഈ മൈക്രോഫോൺ രൂപപ്പെട്ടു എന്നുള്ളത്. രണ്ടാം ഘട്ടത്തിൽ ഞാൻ അതിനെ പ്രകാശിപ്പിച്ചു, അതിന് വേദാന്ത ശാസ്ത്രത്തിൽ ഫലവ്യാപ്തി എന്ന് പറയും. ഈ വൃത്തിവ്യാപ്തിയും ഫലവ്യാപ്തിയും ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടാണ് ഇത് മൈക്രോഫോണാണ്, അല്ലെങ്കിൽ ഇത് ഇന്ന വസ്തുവാണ്, ഇത് പുസ്തകമാണ്, ഇത് കടലാസാണ് എന്നുള്ള ബോധം എനിക്കുണ്ടാവണം. അപ്പൊ നമ്മുടെ അറിവ് വൃത്തിസ്ഥമാണ്. എല്ലാ അറിവുകളും വൃത്തികളെ കൊണ്ടാണ്. നമ്മളിൽ വൃത്തി ഉണ്ടാവുന്നില്ലെങ്കിൽ നമുക്ക് അറിവില്ല. വൃത്തി ഉണ്ടാവാൻ അനേക ഘടകങ്ങൾ വേണം, അതവിടെ നിന്നോട്ടെ. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, മനസ്സ്, ബുദ്ധി ഒക്കെ വേണം വൃത്തി ഉണ്ടാവാൻ. വൃത്തി ഉണ്ടായാൽ വൃത്തിസ്ഥമായ പ്രപഞ്ചം നമുക്കുണ്ട്, വൃത്തിസ്ഥമായ അറിവ് നമുക്കുണ്ട്. വൃത്തി ഉണ്ടായിട്ടില്ലെങ്കിലോ, ഒരാൾ കിടന്നുറങ്ങുന്നു വിചാരിച്ചു, അയാളുടെ ചേർന്ന് അയാളുടെ പായയില് അല്ലെങ്കിൽ അയാളുടെ കിടക്കയിൽ ഒരു ഉഗ്രമൂർഖനും കിടന്നുറങ്ങുന്നു വിചാരിച്ചു, അല്ലെങ്കിൽ ഒരു മൂർഖൻ എഴയുന്നു. അയാൾക്ക് വൃത്തിസ്ഥമായ അറിവില്ല, അയാളെ മൂർഖനെ ഉപദ്രവിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. സന്തോഷം, ഞാനും കിടക്കുന്നു, മൂർഖനും കിടക്കുന്നു. ശരി, വൃത്തി ഉണ്ടായി, മൂർഖൻ നീ കിടക്കാൻ പറ്റുമോ? അയാൾക്ക് അവിടെ കിടക്കാൻ പറ്റുമോ? ഇല്ല. അയാൾ ചാടി എഴുന്നേറ്റ് ഓടി. എന്താണ് അയാളുടെ പേരെന്താണ്? പാമ്പ് പിടിത്തക്കാരുണ്ടല്ലോ. ആ, എവിടെയാണ് അയാൾ, എവിടെയാ ഉണ്ടാവുക? അതാ ഫോൺ നമ്പർ ഒക്കെ എടുത്തു വെക്കുക. സ്വസ്ഥതയില്ല എനിക്ക്, ഞാൻ വീട്ടിലിരിക്കാൻ പറ്റില്ല. എന്താ സ്വാമി, വീട്ടിൽ മൂർഖനുണ്ട്, ഉഗ്ര മൂർഖനാണ് വീട്ടിനകത്ത്. അവിടെ നേരെ ഒന്നിച്ചല്ലേ കിടന്ന നേരത്തെ.
അപ്പോഴോ മൂർഖം പോട്ടെ, ഒരു ചുമരിന്റെ മുകളിൽ ഒരു എട്ടുകാലിനെ കണ്ടാൽ തന്നെ മനുഷ്യന്മാർക്ക് ഉറക്കമില്ലാത്ത കാലാ. അതെ, ശരിയല്ല? ഒരാളൊരു കുറിപ്പ് എഴുതിയിട്ടുണ്ട് ആശ്രമത്തിൽ വന്നിട്ട്. ആ കുറിപ്പ് അയാൾ പബ്ലിഷ് ചെയ്തു. ഞാൻ ചോദിച്ചു, എന്തിനാ ചങ്ങാതി ഈ ജാതി പണിയൊക്കെ ചെയ്തത്? അതായത് Advaithashramam നല്ല സ്ഥലമാണ്, വളരെ നല്ല, വളരെ സ്നേഹമുള്ളവരാണ് അവിടെ ഉള്ളവരൊക്കെ, വളരെ അങ്ങനെയാണ് ഇങ്ങനെയാണ് കൊങ്ങനെയാണെന്നൊക്കെ എഴുതിയിട്ട് 2-3 പാരഗ്രാഫ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കിടന്ന മുറിയിൽ ഒരു ഭീകരനായ ജന്തു ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ വിചാരിക്കണത് എന്തോ ഒരു മഹാസാധനം ഉണ്ടെന്നാ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് എട്ടുകാലി ചുമരുമ്മലുണ്ടെന്നാ എഴുതി കൊണ്ടുവരണത്. ഈ പാവം ജനിച്ചതും വളർന്നതും ഒക്കെ അമേരിക്കയിലാണ്. അവിടെ അയാൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല എട്ടുകാലിയെ. അപ്പൊ ഭാരതത്തിൽ വന്ന് ഇവിടെ വന്നപ്പോ മുറിയിലുള്ളിൽ ചുമരിന്റെ മുകളിൽ എട്ടുകാലി വലിയ പ്രചാരമായി പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ അമേരിക്കയിൽ പോയപ്പോൾ അവിടുന്ന് സംശയം, അല്ല ആശ്രമത്തിൽ എട്ടുകാലി ഉണ്ടല്ലേ, അതിന് വിഷമുണ്ടോ, അത് കടിച്ചാൽ എത്ര പ്രശ്നമാവും, ഇതൊക്കെയാണ്. ഞാൻ പറഞ്ഞു, അത് നമുക്കറിയില്ല കേട്ടോ, കഷ്ടം പോലെ ഉണ്ടാവും, 4 2 കാലി കൂടിയ 8 കാലിയായി അത്രയേ ഉള്ളൂ എന്നൊക്കെ തമാശ രൂപത്തിൽ അവരോട് മറുപടി പറഞ്ഞു. കാരണം അവർക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, വീടിൻ്റെ അകത്ത് എട്ടുകാലിയോ, എന്താ കഥ? നമുക്കിതൊന്നും ഇല്ലെങ്കിലാ ചിന്തിക്കാൻ പറ്റാത്തത് അല്ലേ? ഒരു 6 കാലി ഇല്ല 8 കാലി ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു സ്വസ്ഥത ഉണ്ടാവില്ല. ഞാൻ ഇയാളോട് ചോദിച്ചു, നീ ഇതെന്തിനാ ചങ്ങാതി എഴുതിയത്? അല്ല, അത് വല്ലാതെ എനിക്ക് ഭയമായി സ്വാമി. ചോദിച്ചത് അതുകൊണ്ടാണ്. പാവം ഉറങ്ങിയിട്ടില്ല, ഈ സാധനം അവിടെ നിൽക്കണോണ്ട്. നമുക്ക് കാണിച്ചാലോ വല്ല പ്രശ്നമുണ്ടോ? ചിന്തിക്കുക. അപ്പൊ വൃത്തിയുണ്ടെങ്കിൽ അനുഭവമുണ്ട്, വിഷയമുണ്ട്. വൃത്തിയില്ലെങ്കിലോ വിഷയമില്ല. ഇത്രയേ ഉള്ളൂ. എങ്കിൽ പറയട്ടെ, എപ്രകാരമാണോ വിഷയജ്ഞാനത്തിന് വൃത്തി, അതുപോലെ ആത്മജ്ഞാനത്തിനും വൃത്തി അനിവാര്യമാണ്. ഇവിടെയാണ് സ്വാധ്യായത്തിന്റെ പ്രാധാന്യം. മനുഷ്യൻ അറിയുന്നത് വൃത്തിയിലൂടെയാണ്. എപ്രകാരം വിഷയജ്ഞാനത്തിന് വൃത്തി വേണോ അപ്രകാരം ആത്മജ്ഞാനത്തിനും വൃത്തി അനിവാര്യമാണ്. ശ്രോതവ്യോ മന്തവ്യോ നിരിധ്യാസിതവ്യ എന്നൊക്കെ ഉപനിഷത്ത് പറയുന്നത് ഈ ആത്മാകാര വൃത്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്.
വളരെ ശാസ്ത്രീയമായ പ്രക്രിയയാണ്. അപ്പൊ ചിലപ്പോൾ ചിലർക്ക് സംശയം വരും, അപ്പോ വിഷയങ്ങളെ അറിയുന്നതിനും വൃത്തി വേണം, അതെ. ആത്മജ്ഞാനത്തിനും വൃത്തി വേണം, അതെ, അങ്ങനെ തന്നെയാണ്. വൃത്തി ഇല്ലാണ്ട് നമുക്കറിയാൻ പറ്റില്ല, വൃത്തി ഇല്ലാണ്ട് അറിയില്ല. അപ്പൊ പിന്നെ എന്താ വ്യത്യാസം? വ്യത്യാസം ഒന്ന് മാത്രമേ ഉള്ളൂ. വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ചുള്ള അറിവിൽ അന്തഃകരണത്തിൽ രൂപപ്പെട്ട വൃത്തിയെ ഞാൻ പ്രകാശിപ്പിക്കണം, അതായത് ഫലവ്യാപ്തി വേണം. ആത്മജ്ഞാനത്തിൽ ഫലവ്യാപ്തി വേണ്ട. സ്വപ്രകാശരൂപമായ ആത്മാ, അതിനെ ഞാൻ പ്രകാശിപ്പിക്കേണ്ട ആവശ്യമില്ല. വൃത്തി ഉദിച്ചു പറഞ്ഞാൽ പ്രകാശിച്ചു എന്നർത്ഥം. ഇതാണ് വ്യത്യാസം. വിഷയജ്ഞാനവും ആത്മജ്ഞാനവും തമ്മിൽ എന്താണ് സാമ്യം എന്ന് ചോദിച്ചാൽ രണ്ടും വൃത്തിസ്ഥമാണ്. എന്താണ് വൈഷമ്യം എന്ന് ചോദിച്ചാൽ ആത്മജ്ഞാനത്തിൽ ഫലവ്യാപ്തി വേണ്ട, വിഷയജ്ഞാനത്തിൽ ഫലവ്യാപ്തി വേണം. ഇതാണ് വ്യത്യാസം. വൃത്തി ഉദിക്കുന്നതോടുകൂടി ബോധം പ്രകാശിക്കും. അപ്പൊ ഈ ആത്മജ്ഞാനം എന്നുള്ളത് വൃത്തിസ്ഥമാണ്. വൃത്തി എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണേ, എന്നാലേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. വൃത്തി മനസ്സിലായില്ലോ? അന്തഃകരണത്തിൽ ഉണ്ടാവുന്ന വിഷയാകാര പരിണാമമാണ് വൃത്തി. അപ്പൊ ചോദ്യം, ആത്മാകാര പരിണാമമാണോ? ആത്മാകാര പരിണാമം എന്നുള്ള വാക്ക് തെറ്റാണ്, പക്ഷെ അങ്ങനെ അല്ലാണ്ട് പറയാനും വയ്യ. ഇപ്പൊ ശ്രവണം ചെയ്ത് ഇപ്പൊ സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ അല്ലെങ്കിൽ സച്ചിദാനന്ദം ബ്രഹ്മ എന്നൊക്കെയുള്ള ഉപനിഷത് വാക്യങ്ങളെ നമ്മൾ നല്ലപോലെ വിചാരം ചെയ്യുമ്പോൾ ആ വിചാരത്തിലൂടെ സംശയങ്ങൾ പെരുകി, സംശയങ്ങൾ ഒതുങ്ങി, സംശയങ്ങൾ നശിച്ച്. ആദ്യ സംശയം ഉണ്ടായിട്ടില്ല. ശ്രവണം ചെയ്യുന്ന ആളോട് സംശയം വല്ലതും ഉണ്ടോന്ന് ചോദിച്ചാൽ എനിക്കൊരു സംശയമില്ല സ്വാമി, എനിക്കൊരു സംശയം കേട്ടോ. അപ്പം നിന്നോടല്ലേ ഇന്നലെ സംശയം ഉണ്ടോന്ന് വെച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. ഇന്നലെ സംശയം ഉണ്ടായിരുന്നില്ല, ഇന്ന് സംശയമുണ്ട്. നല്ലതാണ്, നല്ല ലക്ഷണമാണ്. കാരണം മനനം ചെയ്തപ്പോൾ സംശയം ഉണ്ടായി. അപ്പം സംശയങ്ങൾ പെരുകും. പിന്നെ സംശയങ്ങൾ കുറഞ്ഞ് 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 പിന്നെ സംശയങ്ങളെല്ലാം ഒടുങ്ങും. അങ്ങനെ സംശയരഹിതമായ അന്തഃകരണം തത്വത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അത് നിധിധ്യാസം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തും. ശ്രവണ മനന നിധിധ്യാസങ്ങളാകുന്ന സാധനാ പദ്ധതിയിലൂടെ ആത്മവിഷയകമായി സംശയങ്ങൾ നീങ്ങിയ അവസ്ഥയാണ് വാസ്തവത്തിൽ വൃത്തിജ്ഞാനം.
ഞാൻ ഞാൻ തന്നെ. വേറെ പലതുമായിട്ട് എന്നെ ധരിച്ചിരുന്നു. രണ്ട് തലങ്ങളിൽ ശ്രദ്ധിക്കണേ. ഒന്ന്, ലൗകികമായിട്ട് ഞാനാണ്, ഞാൻ പെണ്ണ്, ഞാൻ കറുത്തിട്ട്, ഞാൻ വെളുത്തിട്ട്, ഞാൻ തടിച്ചിട്ട്, ഞാൻ മെലിഞ്ഞിട്ട്, ഇങ്ങനെയൊക്കെ പലതും ഉണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ സ്വരൂപത്തെ നിർദ്ധാരണം ചെയ്യാൻ വേണ്ടി വേദാന്ത ശാസ്ത്രത്തിലേക്ക് പോയപ്പോൾ ഞാൻ സത്യം, ഞാൻ ജ്ഞാനം, ഞാൻ ആനന്ദം ഇത്യാദിയൊക്കെ വന്നു. ഇപ്പൊ അതൊക്കെ പോയി, അതൊക്കെ പോയി. ഇപ്പൊ എന്തായി? ഞാൻ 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 തന്നെ മതി, അത്രയേ ഉള്ളൂ. എത്ര പേർക്കത് വേണ്ടോണം ദഹിച്ചു എന്നറിയില്ല. ഇരിക്കട്ടെ, ഇതിനെ പറഞ്ഞാൽ തന്നെ പറയാൻ പോകണ്ട, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോ വിഷയജ്ഞാനത്തിന് വൃത്തിയെ പോലെ വൃത്യുദയം ആത്മജ്ഞാനത്തിനും വേണം. ഇതാദ്യം മനസ്സിലാക്കുക. ആ വൃത്യുദയമാണ് ശ്രവണ മനന നിധിധ്യാസ ലക്ഷണമായ സാധനയിലൂടെ മുഴുവൻ നേടാനുള്ളത്. പിന്നെന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ, അവിടെ സ്വപ്രകാശരൂപമായിരിക്കുന്ന തന്നെ പ്രകാശിപ്പിക്കാൻ ഇനി ഞാൻ വീണ്ടും പ്രവർത്തിക്കേണ്ട, അത് സ്വപ്രകാശരൂപമാണ്. ഈ വൃത്തിസ്ഥമായ അറിവാണ് അറിവ്. ഈ അറിവ് എപ്പോ പ്രകാശിക്കുന്നോ അവിടെ പിന്നെ സംശയമുണ്ടോ? പിന്നെ സംശയമില്ല. അവിടെ തന്നിൽ നിന്ന് ഭിന്നമായി വിശ്വമുണ്ടോ? തന്നിൽ നിന്ന് ഭിന്നമായി വിശ്വമില്ല. വിശ്വമില്ല എന്ന് പറഞ്ഞേക്കരുതേ, തന്നിൽ നിന്ന് ഭിന്നമായി വിശ്വമില്ല. അപ്പൊ ഈ വിശ്വത്തെ മുഴുവൻ എടുത്തു കാണിച്ച അവിദ്യ ഉണ്ടോ? അവിദ്യയും ഇല്ല. 1000 വർഷമായിട്ട് ഒരു സ്ഥലത്ത് ഇരുട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒരാൾ പറയുകയാണ് ആ മുറിയിൽ ഇരുട്ടുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം? 1000 കൊല്ലമായി വാതിലും ജനവാതിലും അടച്ചിട്ട ഒരു മുറിയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു ഗുഹയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരാൾ പറഞ്ഞു ആ ഗുഹയിൽ ഇരുട്ടുണ്ട്. ശരിയാണ്, ആ വാക്ക് ശരിയാ, ഇരുട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നുണ്ടോ? എന്താ അഭിപ്രായം? അഥവാ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആ ഗുഹയിലേക്കൊരു വെളിച്ചം കൊണ്ടുപോയാൽ ആ ഇരുട്ട് വേറെ എവിടേക്കെങ്കിലും പോകേണ്ടതായിരുന്നു. അങ്ങനെ പോണ്ടോ? ഇല്ല. മറിച്ച് ഞാൻ ആ ഗുഹയിലേക്കൊരു വെളിച്ചം കൊണ്ടുപോകുന്ന മാത്രയിൽ പിന്നെ ഇരുട്ടില്ല. എവിടെ പോയി? എവിടെ പോയി? ഈ ഗുഹയത്തെ ഇരുട്ട് മുഴുവൻ പുറത്ത് വേറെ ഏതോ ഗുഹയിൽ പോയോ? ഇല്ല. അപ്പൊ ഇരുട്ടുണ്ടായിരുന്നു ആദ്യം.
പ്രകാശത്തിന്റെ അഭാവരൂപമാണ് ഇരുട്ടെങ്കിൽ അതിന് ഭാവരൂപതയുണ്ടോ? അതാണ് ചോദ്യം. ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഇരുട്ട് കണ്ടവരുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഇന്ന് വരെ ഇരുട്ട് കണ്ടവരുണ്ടോ? ഉണ്ട് സ്വാമി, ഞാൻ ഇരുട്ട് കണ്ടു, അങ്ങോട്ട് നോക്കുമ്പോ തന്നെ ഇരുട്ടുണ്ട്. ഏയ്, അത് പ്രകാശത്തിന്റെ അഭാവമാണ്. പ്രകാശത്തിന്റെ അഭാവരൂപമാണ്. അതിനെ കണ്ടു എന്ന് പറയാൻ പറ്റില്ല, കണ്ടില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. ഞാൻ ഇരുട്ടിനെ കണ്ടില്ല എന്ന് പറയാൻ പറ്റുമോ? അല്ല, ഇരുട്ടിനെ കണ്ടു പറഞ്ഞാലും വാസ്തവത്തിൽ വസ്തുക്കളെ കാണുന്നില്ല, വേർതിരിച്ച് കാണുന്നില്ല എന്നുള്ള ആ പ്രകാശത്തിന്റെ അഭാവത്തെ ഞാൻ ഉപചാരപൂർവ്വം പറയുന്ന വാക്കാണ്. അപ്പൊ അതിന് കുടികിടപ്പൊന്നുമില്ല. ഞാൻ 1000 കൊല്ലായിട്ടുള്ളതാന്നുള്ള കുടികിടപ്പൊന്നുമില്ല. അപ്പൊ തന്നെ പോയി. എങ്ങോട്ട് പോയി? എങ്ങോട്ടും പോയിട്ടില്ല. ഇല്ല, ഇരുട്ടില്ല. ഈ വൃത്തിഷ്ഠമായ അറിവ് പ്രകാശിച്ചാൽ അവിടെ അവിദ്യ ഇല്ല. അവിദ്യ ഹേതുവായിരിക്കുന്ന പ്രപഞ്ചപ്രതീതി ഇല്ല. ശരി, ഏതായാലും നല്ലോണം മനസ്സിലാക്കുക. വൃത്തിസ്ഥമാം അറിവിൽ വിശ്വവുമില്ല, അതിൻ്റെ വിത്താം അവിദ്യയുമില്ല എന്ന് പറഞ്ഞത് നല്ലോണം മനനം ചെയ്യാം. നമുക്ക് നാളെ ഒന്നുകൂടി അത് പഠിക്കാം.